ഏറ്റവും പുതിയ വാർത്ത, തിരുവനന്തപുരം കരകുളം കാച്ചാണിയിൽ മരം റോഡിൽ വീണ് രണ്ട് സ്കൂട്ടർ തകർന്നു. സ്കൂട്ടർ യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഓടിക്കൊണ്ടിരുന്ന ഇന്നോവ കാറിന്റെ മുകളിലും മരം വീണു. തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം കരകുളം കാച്ചാണിയിൽ മരം റോഡിലേക്ക് വീണ് രണ്ട് സ്കൂട്ടറുകൾ തകർന്ന് സ്കൂട്ടർ യാത്രക്കാർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ മുകളിലേക്കും മരം മരം വീണിരിക്കുന്നു. ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു പ്രദേശത്ത് എന്നുള്ളതും കൂടിയുണ്ട്. ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്ന വിവരം. സ്കൂട്ടർ യാത്രക്കാർക്ക് പരിക്കേറ്റിരിക്കുന്നു. എത്രത്തോളമാണ് ഇവരുടെ പരിക്ക്, പരിക്ക് ഗുരുതരമാണോ എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ മുകളിലേക്കും മരം വീണിരിക്കുന്നു എന്നുള്ളതാണ്. മരത്തിൽ ക്ഷമിക്കണം, ഈ കാറിന്റെ ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ടോ, ആ പരിക്ക് ഗുരുതരമാണോ എന്നുള്ളതൊക്കെയാണ് വ്യക്തത വരാനുള്ള കാര്യങ്ങൾ. ഗതാഗതം തടസ്സപ്പെട്ടു പ്രദേശത്ത് എന്നുള്ളതും കൂടിയുണ്ട്.